കൊണ്ട് കയ്യിലുള്ളതാകുന്ന ധാന്യം മുഴുവനും ബഹുമാനപ്പെട്ടവർ കൊടുക്കുകയാണ് കൊടുക്കുകയാണ്. സ്വന്തം മക്കളുടെ കാര്യം പരിഗണിക്കാതെ മറ്റുള്ളവരുടെ കാര്യം പരിഗണിക്കാൻ തയ്യാറാവുകയാണ് ഖലീഫയാകുന്ന മഹാനായ അമീർ മുഅ്മിനീൻ അമീർ മുഅ്മിനീൻ സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. വീട്ടിലേക്ക് വന്നുകൊണ്ട് സങ്കടം പറയുമ്പോ പരിശുദ്ധമാക്കപ്പെട്ട Quran ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹു ഈ ചെയ്തിയെ പുകഴ്ത്തിക്കൊണ്ട് പരിശുദ്ധമായ Quran ലോകരെ പഠിപ്പിക്കുകയാണ് പഠിപ്പിക്കുകയാണ്. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാഹ് ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാഹ് ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു തന്റെ കയ്യിലുള്ള സമ്പാദ്യം മുഴുവനും പാവപ്പെട്ടവർക്ക് നൽകിയിട്ട് അവരോടായി പറയുന്നത്, ഇതെന്റെ എന്റെ പേര് നിങ്ങൾ പ്രശസ്തിപ്പെടുത്തണമെന്നല്ല, എന്റെ പേര് നാട്ടുകാരോട് പറയണമെന്നല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരസ്യം ആഗ്രഹിക്കാത്തതാകുന്ന ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിനെ ലോകം മുഴുവൻ Quran നിലനിൽക്കുന്ന കാലഘട്ടത്തോടെ പ്രശംസിക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹു വാക്ക് അല്ലാഹു എടുത്തുദ്ധരിക്കുകയാണ്. ഇന്നമാ നുതീമുക്കും ലിവജ്ഹില്ലാ, ഞാൻ ഈ നിങ്ങൾക്ക് ഈ പാതിരാത്രി സമയത്ത് ലോകം മുഴുവനും ഉറങ്ങുന്ന നേരത്ത് എന്റെ മക്കൾക്ക് അന്നം തേടിക്കൊണ്ട് പകലന്തിയോളം കാട്ടറബിയുടെ റൂമിൽ അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ ജോലി ചെയ്ത് കിട്ടിയതാകുന്ന പൈസയുമായി കടന്നു വന്ന് ധാന്യം വാങ്ങിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾ എന്റെ മുന്നിൽ വന്നുകൊണ്ട് യാചിച്ചിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് ഈ നൽകുന്നത് ഒരാളും അറിയാൻ വേണ്ടിയിട്ടല്ല. നാട്ടുകാരോട് പറയരുത്, വീട്ടുകാരോട് പറയരുത്, ഒരാളോടും അറിയിക്കരുത്. ഇന്നമാ നുതീമുക്കും ലിവജ്ഹില്ലാ, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാനാ. ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിപ്പിൻ സംഹാരകർത്താവായ ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവരായ കിഴക്കൻ ചക്രവാളത്തിൽ നിന്ന് സൂര്യന്റെ പ്രഭ വരുമ്പോ വടവൃക്ഷങ്ങളിൽ നിന്ന് കടകൂതരങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പറന്നു പോകുന്ന പക്ഷി പറവാദികൾക്ക് മുൻ ചിന്താഗതിയില്ലാതെ ഭക്ഷണം നിശ്ചയിച്ച റാസിഖായ അല്ലാഹ്, ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം അതിസൂക്ഷ്മ ദർശിനികളെ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്ന ജഗന്നിയന്താവായ പരിപാലകനായ പടച്ചറബിന്റെ പൊരുത്തമാണ് എനിക്ക് വേണ്ടത് കേട്ടോ. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ. ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഈ സഹായം മറ്റൊരാളറിയരുതേ. സമൂഹത്തോടുള്ള പ്രതിബദ്ധത ലോകത്ത് ഇത്രമാത്രം നടത്തിയതാകുന്ന ഒരു ഖലീഫയെ കാണിക്കാൻ പറ്റുമോ? ഒരു നേതാവിനെ കാണിക്കാൻ പറ്റുമോ? ആ നേതാവിന്റെ തലമുറയിലൂടെയല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുബൈത്ത് കടന്നു വന്നിട്ടുള്ളത്. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ മനസ്സിലാക്കണേ. അലി റളിയല്ലാഹു അലി റളിയല്ലാഹു അൻഹു ലോകത്തോട് പറയുകയാണ്, തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയുകയാണ്, താൻ സഹായിച്ചതാകുന്ന ആളുകളോട് പറയുകയാണ്, ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. നിങ്ങളിൽ നിന്നൊരു നന്ദി പ്രകടനം പോലും എനിക്ക് വേണ്ട, ഒരു thanks പോലും പറയണ്ട, ജസാക്കുമുല്ലാ എന്നൊരു വാക്ക് പോലും നിങ്ങൾ പറയേണ്ടതില്ല. ഇതെന്റെ കടമയാണ്, കടമയാണ്, സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണ്, എനിക്ക് നിങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് ആണ്, ഇതെനിക്ക് എന്റെ പ്രവാചകനെ പഠിപ്പിച്ച ആരാധനയാണ്, ഇതെന്റെ ദീനിന്റെ ഭാഗത്തിൽപ്പെട്ടതാണ്, ഇതെന്റെ റസൂലുള്ളാഹിയുടെ ചര്യയിൽപ്പെട്ടതാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ തിരുസുന്നത്തുകൾ ജീവിതത്തിൽ പരിപൂർണമായി അനുവർത്തിച്ചു കൊണ്ടുവന്ന് തന്റെ പ്രിയപ്പെട്ട അനുയായിയുടെ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും നീക്കി കൊടുക്കാൻ തയ്യാറായ അമീറുൽ മുഅ്മിനീൻ സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു ഒരു സാദാസീത വ്യക്തിയല്ല മുസ്ലിമേ. അവരുടെ പ്രതിബദ്ധതയാണ്, അവർക്ക് സമൂഹത്തോടുള്ള കമ്മിറ്റ്മെന്റാണ് നമുക്കും ഉണ്ടായി തീരേണ്ടത്. കഴിയുമോ നിങ്ങൾക്ക്? Beemapally യുടെ പരിസരത്തുള്ള ആൺകുട്ടികളോട് വെല്ലുവിളിക്കുകയാണ് സ്നേഹത്തോടുകൂടി.